kollam കുളത്തൂപ്പുഴയിൽ നിന്ന് ആശങ്കപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഒരു തരത്തിലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്തയാണ് വരുന്നത്. 15 വയസ്സുള്ള മകളെ പീഡിപ്പിച്ച അച്ഛൻ അറസ്റ്റിലായിരിക്കുന്നു. സ്കൂളിൽ നടത്തിയ കൗൺസിലിംഗിലാണ്.
2025-ന്റെ കാര്യം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. ഇതുപോലൊരു തൊലിഞ്ഞ വർഷം എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. എനിക്ക് പേഴ്സണലി കുഴപ്പമില്ല, പക്ഷെ ഓരോ ന്യൂസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഉള്ള സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാണ്. ഇപ്പോൾ ഒരു ന്യൂസ്, ഇതിന് തൊട്ട് മുമ്പ് ഞാനൊരു കൊല്ലത്തെ ഒരു കാര്യം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ഒരു കൊല്ലത്തെ ഒരു വിശേഷം എനിക്ക് തോന്നുന്നു ഇപ്പോൾ കൊല്ലമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ ഒരു കോൺട്രവേഴ്സികളൊക്കെ ഒന്നാമത് നിൽക്കുന്നതെന്ന് തോന്നുന്നു. kollam കുളത്തൂപ്പുഴയില അച്ഛൻ മകളെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചു. ഇതാണ് ഇന്നത്തെ ന്യൂസ്. കുട്ടി കൗൺസിലിങ്ങിന് പോയപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ അവരോട് പറയേണ്ടത്. സ്കൂളിൽ കൗൺസിലിംഗ് ഒക്കെ നടത്തുമല്ലോ, ഒന്ന് വെച്ചാൽ നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്. എൻ്റെ ഒരു 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ കുറേ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വീട്ടുകാരോട് പറയാത്താണെങ്കിൽ പോലും അവിടെ പോയി കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അതിന് കുറച്ച് സൊല്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞിലത്തെ കാര്യമാണ്. എന്തായാലും കുട്ടി കുറേ വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം അവരോട് പങ്കെടുത്ത് വെച്ചു. എന്തായാലും അച്ഛനെ അങ്ങ് police തൂക്കിയിട്ടുണ്ട്, നല്ല കാര്യം. അതുപോലെ തന്നെ എന്നോടെല്ലാവരും ഒന്ന് ക്ഷമിക്കണം, ഞാൻ അച്ഛ എന്നൊന്ന് വിളിച്ചു പോയി. ജനിപ്പിച്ച ആള് അത് മതി. അച്ഛ എന്ന് വിളിക്കാനുള്ള യോഗ്യതയുണ്ടോ അയാൾക്ക്? അത് നിങ്ങൾ തന്നെ കമന്റ് ബോക്സിൽ പറയാം. 5 വയസ്സുള്ള കുട്ടീൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കണം. ജനിപ്പിച്ച് കഴിഞ്ഞിട്ട് കാണിക്കുന്ന തോന്നിവാസങ്ങൾ, എടുത്തോണ്ട് വളർത്തുകയും പിച്ച വെക്കുകയും കിടത്തുറക്കുന്ന അദ്ദേഹം തന്നെ നാളെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ ഇതുപോലുള്ളവനെയൊക്കെ എന്ത് ചെയ്യണം? അച്ഛ എന്ന് നമുക്ക് വിളിക്കാൻ പറ്റത്തില്ല. വേറെ പല പേരിട്ടും വിളിക്കേണ്ടി വരും. കാരണം ഞാനിപ്പോൾ അതൊന്നും ഇവിടെ സംസാരിക്കുന്നില്ല. എൻ്റെ ഫാമിലിയിലുള്ളവരാണെങ്കിൽ പോലും എൻ്റെ ചാനലൊക്കെ കാണുന്നതാണ്. ഈ അടുത്ത സമയത്ത് അവർ പറഞ്ഞു, ചില സംസാരങ്ങൾ നീ കുറയ്ക്കുന്നത് നല്ലതാണ്, നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ചില വാക്കുകൾ നീ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ കൂടുതലായിട്ടൊന്നും ഇവിടെ സംസാരിക്കുന്നില്ല. നമുക്ക് ന്യൂസിലോട്ടൊന്ന് പോയിട്ട് വരാം. ന്യൂസ് കണ്ടിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം.
kollam കുളത്തൂപ്പുഴയിൽ നിന്ന് ആശങ്കപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഒരു തരത്തിലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്തയാണ് വരുന്നത്. 15 വയസ്സുള്ള മകളെ പീഡിപ്പിച്ച അച്ഛൻ അറസ്റ്റിലായിരിക്കുന്നു. സ്കൂളിൽ നടത്തിയ കൗൺസിലിംഗിലാണ് കുട്ടി പീഡന വിവരം തുറന്നു പറഞ്ഞത്.
വീട്ടിൽ മറ്റാരുമില്ലാത്ത സമയങ്ങളിൽ അച്ഛൻ മകളെ പീഡിപ്പിക്കുകയായിരുന്നു. കൂടുതൽ വിവരങ്ങൾ കണ്ണൻ നായർ നൽകും. കണ്ണൻ, സ്കൂളിൽ ഇത്തരത്തിൽ കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുക്കുക എന്ന് പറയുന്ന രീതി ഇപ്പോൾ നമ്മുടെ പല സ്കൂളുകളിലുമുണ്ട്. അത്തരത്തിലൊരു ഘട്ടത്തിലാണ് അച്ഛൻ തന്നെ ഈ മകളെ പീഡിപ്പിക്കുകയായിരുന്നു എന്ന വിവരം പുറത്ത് വരുന്നത്. ഇത് എപ്പോഴാണ് വന്നത്? കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് നൽകാൻ കഴിയുന്നത്?
രാജീവ്, മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് കുളത്തൂപ്പുഴയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്വന്തം അച്ഛനാണ് 15 വയസ്സുള്ള മകളെ ഇത്തരത്തിൽ ക്രൂരമായി പീഡനത്തിന് ഇരയാക്കിയത്. ജനുവരി മാസത്തിലാണ് സംഭവം ഉണ്ടാകുന്നത്. ഈ വീട്ടിൽ ആ സമയത്ത് അച്ഛനും മകളും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ബലപ്രയോഗത്തിലൂടെ ഈ കുട്ടിയെ ഇയാൾ ലൈംഗികമായി ഉപയോഗിക്കുകയായിരുന്നു. പിന്നീട് പുറത്തു പറയരുത് എന്നുള്ള ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആ കുട്ടി സംഭവത്തെക്കുറിച്ച് പുറത്തു പറഞ്ഞിരുന്നില്ല. പക്ഷേ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു. സ്കൂളിൽ കഴിഞ്ഞ ദിവസം കൗൺസിലിംഗ് നടത്തി. ആ സമയത്താണ് തനിക്ക് ഉണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് കൗൺസിലേഴ്സിനോട് കുട്ടി വെളിപ്പെടുത്തിയത്. ഉടൻ തന്നെ കുളത്തൂപ്പുഴ പോലീസിൽ വിവരം കൗൺസിൽ നടത്തിയ ആ അധ്യാപിക കൈമാറുകയായിരുന്നു. അങ്ങനെ അച്ഛനെ കസ്റ്റഡിയെടുത്ത് ചോദ്യം ചെയ്തു. അങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം പുറത്തറിയുന്നത്. 15 വയസ്സ് മാത്രം ഉള്ള ഒരു മകളെയാണ് 42-കാരനായിട്ടുള്ള അച്ഛൻ.
42-കാരൻ അച്ഛൻ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, കഴിഞ്ഞ ജനുവരിയിലാണ് സംഭവം നടന്നെന്ന് പറയുന്നു. ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട് എന്നിങ്ങനെ നമ്മൾ പല ന്യൂസിലും കാണാനിടയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ താഴെ കുറെ കമന്റ്സ് കാണാനിടയായിട്ടുണ്ട്. അവിടെയും ജാതി മതത്തിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ മലപ്പുറംകാരിങ്ങനല്ല, ഞങ്ങൾ കോഴിക്കോടുകാരിങ്ങനല്ല, ഞങ്ങൾ തിരുവനന്തപുരംകാരിങ്ങനല്ല, ഞങ്ങൾ ആരോ ആയിക്കോട്ടെ, ഇവിടെ ജില്ലയല്ലല്ലോ ഇവിടുത്തെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ. ഈ അടുത്ത സമയത്ത് അറിയാലോ, പാൻ ഇന്ത്യൻ ഒരു കോൺട്രവേഴ്സി ഉണ്ടല്ലോ, കേരള സാർ റിട്ടറി സാർ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ. അവിടെ നമ്മൾ മലയാളികളെല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ട് ചെന്നിട്ട് അവരെ അറ്റാക്ക് ചെയ്ത് ആണോ അല്ലയോ? പക്ഷെ ഇവിടെ കേരളത്തിലോ kollam, Thiruvananthapuram, പിന്നെ എന്താ കാസർഗോഡ്, കോഴിക്കോട്, ആലപ്പുഴ, ഇങ്ങനെ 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 സംസാരിക്കണേ. ആദ്യം ഒരു ഒത്തൊരുമ വാടേ, ഒത്തൊരുമ വാ. ഇവിടെ ഒത്തൊരുമ ഇല്ലാത്തതിന്റെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട് നമ്മുടെ നാട്ടിലാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ അമ്മയും പെങ്ങളെയും തിരിച്ചറിയുന്നില്ല, അതും ഒരു ഇതായി വന്നുകൊണ്ടിരിക്കുക. എങ്ങോട്ടാ പോകുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ബാക്കിയും കൂടെ കാണാം.
അമ്മയോട് പറഞ്ഞിരുന്നില്ലേ കുട്ടി കാര്യങ്ങൾ? കുടുംബത്തിൽ മറ്റാരോടെങ്കിലും സഹോദരങ്ങളോട് ആരോടും പറഞ്ഞിരുന്നില്ലേ?
മറ്റുള്ള ആൾക്കാരോട് ആരോടും പറഞ്ഞിരുന്നില്ല. കാര്യം ഭീഷണിപ്പെടുത്തിയിരുന്നു ഇയാൾ. ഒരു കാരണവശാലും പുറത്തു പറയരുത്, പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ കൊലപ്പെടുത്തുമെന്നുള്ള ഭീഷണി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ കുട്ടി അമ്മയോടോ മറ്റുള്ള ബന്ധുക്കളോടോ ഒന്നും തന്നെ ഈ കാര്യം പറഞ്ഞിരുന്നില്ല. പക്ഷേ കൗൺസിലേഴ്സിനോട് സംസാരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ സാധിക്കുന്ന ഒരു അവസരം നമ്മുടെ സംസ്ഥാന സ്കൂളുകളിലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൗൺസിലർ ചോദിച്ച സമയത്താണ് എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കുട്ടി കൗൺസിലറിനോട് വെളിപ്പെടുത്തിയത്. അതിക്രൂരമായിട്ടുള്ള പീഡനമാണ്. ഒരു തവണയല്ല, രണ്ടോ മൂന്നോ തവണ ഈ കുട്ടിയെ ഇയാൾ പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ് കൗൺസിലേഴ്സിനോട് അറിഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുളത്തൂപ്പുഴ പോലീസിന് വിവരം കൈമാറുകയും അച്ഛനെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. ഇയാൾ ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. 15 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിയോടാണ് ഇത്തരത്തിലുള്ള ഒരു ക്രൂരത, അച്ഛൻ എന്ന് വിളിക്കാൻ പോലും സാധിക്കില്ല, ആ വ്യക്തി കാണിച്ചിട്ടുള്ളത്. അയാളെ ഇപ്പോൾ police ഇന്ന് തന്നെ arrest രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഒരിക്കലും അച്ഛ എന്നുള്ളൊരു വാക്ക് പോലും നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ജനിപ്പിച്ച വ്യക്തി അത് മതി, അത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ അമ്മയുടെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അവർക്കൊക്കെ എന്താ, ഞാനൊരു കാര്യം പറയും. ഇപ്പോഴത്തെ ജനറേഷനിലെ കുറെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഫോൺ, ഈ പറയുന്ന ഫോണും കാര്യങ്ങളും ഓൺലൈൻ ക്ലാസ് ഒക്കെ ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ മോനെ നീ പഠിച്ചോടാ, ഫോണുണ്ടല്ലോ, പഠിച്ചിട്ട് പോകാൻ വേണ്ടി ഫോണും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും. പിന്നീട് ഉണ്ടാവുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ അന്വേഷിക്കത്തൊന്നുമില്ല. ഇടയ്ക്കൊക്കെ ഒന്ന് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നാൽ മതി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നീ ആൾ കൊള്ളാലോടാ, നീയൊക്കെ ഈ പ്രായം അല്ല, ഞാൻ ആ പ്രായം കഴിഞ്ഞ് വന്നൊരു വ്യക്തി ആയതുകൊണ്ട് പറയാണ്. കുറേ പ്രശ്നങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്നിട്ടൊക്കെയുള്ളതാണ് ചില കാര്യങ്ങളിലൊക്കെ. എന്ന് വെച്ച് അമ്മയും പെങ്ങളും തിരിച്ചറിയാത്ത പരിപാടിയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. എന്നാലും നമ്മൾ ആ ഒരു സ്റ്റേജ് കടന്നു പോയതുകൊണ്ട് ഞാൻ പറയുന്നത് ചില കാര്യങ്ങളൊക്കെ ഒന്ന് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ അത് മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ആ തന്തയെന്ന് പറയുന്നവന് നല്ല ശിക്ഷ കിട്ടണം, നല്ല ശിക്ഷ കിട്ടുകയും ചെയ്യണം. സത്യം പറഞ്ഞാൽ പഴയ ആ രാജഭരണവും ഒക്കെയാണ് കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നുന്നു. ചാട്ടവാറ കൊണ്ടുള്ള അടിയും കാര്യങ്ങളൊക്കെ കിട്ടിയാലേ മാറത്തുള്ളൂ. അതുപോലെ തന്നെ മക്കളെ ശ്രദ്ധിക്കുക, വീട്ടുകാരോട് എടുത്തു പറയേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് പെൺമക്കളുടെ അമ്മമാര് ശ്രദ്ധിച്ചേ പറ്റൂ. ഇടയ്ക്കിടയ്ക്ക് മക്കളോട് സംസാരിക്കണം, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കണം, അതൊക്കെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബൊക്കെ ഒന്ന് ചെയ്യുക. Bye, love you all.